ഭൂദാനം ശ്രീ ധർമ്മഗിരി വിഷ്ണു ക്ഷേത്രം ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി sept 14 ഞായറാഴ്ച വിവിധ പരിപാടികളോടെ ആഘോഷിക്കാൻ ക്ഷേത്ര കമ്മിറ്റി തീരുമാനിച്ച വിവരം എല്ലാവരെയും അറിയിക്കുന്നു. അന്നേ ദിവസം രാവിലെ ഭാഗവത പാരായണവും വർണ്ണാഭമായ ഘോഷയാത്രയും ഉണ്ടായിരിക്കുന്നതാണ്. ഘോഷയാത്ര 2 മണിക്ക് ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് തുടുമുട്ടി വനദുർഗ ദേവീ ക്ഷേത്രം, വായനശാല ഭജനമഠം, SNDP എന്നിവിടങ്ങൾ സന്ദർശിച്ച് എല്ലാ ഭക്തരും ഒരുമിച്ച് വൈകുന്നേരം 5 മണിക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. ഘോഷയാത്രയ്ക്ക് ശേഷം ഉറിയടി മത്സരവും പ്രസാദ വിതരണവും ഉണ്ടായിരിക്കും. അന്നേ ദിവസം കണ്ണന് വഴിപാടായി പാൽപ്പായസം കഴിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യേണ്ടതാണ്. വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം 7 മണിക്ക് ഭജനയും ഉണ്ടായിരിക്കുന്നതാണ്. ഘോഷയാത്രയിൽ കണ്ണനും ഗോപികയും ആകാൻ താല്പര്യമുള്ളവർ ക്ഷേത്ര കമ്മിറ്റിയുമായി നേരത്തെ തന്നെ ബന്ധപ്പെടേണ്ടതാണ്. ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന ഭക്തകൾ താലവും പൂവും കൊണ്ടുവരാൻ മറക്കല്ലേ. നാടിൻ്റെ ഈ ആഘോഷം വൻ വിജയമാക്കാൻ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിച്ചുകൊള്ളുന്നു. അന്നേ ദിവസത്തെ പരിപാടിയിൽ എന്തെങ്കിലും സംശയമുള്ളവർക്ക് താഴെ ക്ഷേത്ര കമ്മിറ്റിയുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ വഴിപാടുകളെക്കുറിച്ചും ക്ഷേത്രകാര്യങ്ങളെക്കുറിച്ചും അറിയാൻ ക്ഷേത്രത്തിൻ്റെ നമ്പറും താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ നാട്ടുകാരെയും ഒരിക്കൽ കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണേ.